ഹലോ ഗൈസ്, ഇതെന്റെ കുഞ്ഞ് കൃഷിത്തോട്ടമാണ്. പക്ഷേ മഴ ആയതുകൊണ്ട് കുറേയേറെയൊക്കെ അങ്ങ് നശിച്ചു പോയി. ഇത് വെള്ളപ്പടവലങ്ങയൊക്കെയാണ് കേട്ടോ. കണ്ടോ, കുറേ അങ്ങ് നശിച്ചു പോയി കണ്ടോ മഴയത്തങ്ങ്. പിന്നെ വെണ്ടയും മുളകും. ഇത് ബീൻസിന്റെ വള്ളിയാണ് കേട്ടോ. ഞാനെനിക്ക് ഇവിടെ ഒരു തോരൻ വെക്കാൻ കുറച്ച് ബീൻസ് കിട്ടി നോക്കിയപ്പം അതിലൊന്ന് കിടന്നങ്ങ് പഴുത്ത്. അങ്ങനെ ഞാനങ്ങനെ അങ്ങ് പാകി പാകിയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. പക്ഷെ മഴയത്തെല്ലാം ഒരു പരുവായി കിടക്കുവാണ്. ഇത് വെള്ള വഴുതളങ്ങയാണ്. എന്തായാലും ഇതിനെ ഇവരൊക്കെ വളർന്നു വരുവാണ്. നല്ല കിട്ടുവാണെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. ദാ ഇതിൽ ചെറിയൊരു പൂ വന്നു കേട്ടോ. വെണ്ടയിൽ ചെറിയൊരു പൂ വന്ന്. ഇതും ബീൻസാണ് കണ്ടോ, ബീൻസിന്റെതാണ്. ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ പടർത്തി വിടണം. ഇതെന്റെ കുഞ്ഞു ചീരയാണ്. അങ്ങ് കുഞ്ഞു തക്കാളിയുണ്ട്. എന്താ എന്തായാലും എന്റെ കൃഷിത്തോട്ടമെല്ലാം മഴയത്തങ്ങ്.